American മുൻ വൈസ് പ്രസിഡന്റ് നെൽസൺ Rockefeller, അദ്ദേഹത്തിന്റെ കുടുംബം വളരെയധികം പ്രസിദ്ധി ആർജിച്ച ഒരു കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മകനായ ഇരുപത്തിമൂന്നുകാരൻ Michael Rockefeller, അദ്ദേഹം മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല, അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. യാത്രകൾ ചെയ്യാൻ അതീവ ഇഷ്ടമുണ്ടായിരുന്ന ഒരാളായിരുന്നു, ഒരു ലോക പര്യവേഷകനായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം ഒരു യാത്ര തിരിക്കുകയാണ്. ന്യൂ ഗിനിയയിലേക്കായിരുന്നു ആ യാത്ര. പക്ഷേ ആ യാത്രയ്ക്ക് ശേഷം മൈക്കൽ റോക്കഫെല്ലറിനെ ആരും കണ്ടിട്ടില്ല. അസ്മാത്ത് എന്ന് പറയുന്ന ഒരു ഗോത്രവിഭാഗമുണ്ട്. മനുഷ്യനെ കൊന്നു തിന്നുന്ന ഒരു ഗോത്രവിഭാഗമാണവർ. അങ്ങനെ ഇവരുടെ രീതികൾ അല്ലെങ്കിൽ ഇവരുടെ കല, സംസ്കാരം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാൻ വേണ്ടിയാണ് റോക്ക്ഫെല്ലർ യാത്ര തിരിക്കുന്നത് തൻ്റെ സുഹൃത്തിനൊപ്പം. ന്യൂ ഗിനിയയിലേക്കുള്ള യാത്ര നദിയിലൂടെയുള്ളതായിരുന്നു. യാത്രാ മധ്യേ അവർ സഞ്ചരിച്ച ബോട്ട് തകരുകയും ഇവർ വെള്ളത്തിലേക്ക് വീഴുകയുമായിരുന്നു. സുഹൃത്ത് നീന്തി രക്ഷപ്പെടുന്നു. അങ്ങനെ ഇയാൾ നദിയിൽ മുങ്ങി മരിച്ചു എന്ന വാർത്തയാണ് പിറ്റേ ദിവസം പത്രങ്ങളിലെല്ലാം വരുന്നത്. എന്നാൽ അതല്ല, അസ്മാത്ത് എന്ന ഗോത്രവർഗം ഇയാളെ കൊന്നു ഭക്ഷിച്ചു എന്ന വാർത്തയും മറ്റൊരു വിഭാഗക്കാർ പറഞ്ഞു. എന്നാൽ ആറ് വർഷങ്ങൾക്കിപ്പുറം നാഷണൽ ജിയോഗ്രഫിയുടെ ഒരു documentary യിൽ അസ്മാത് ഗോത്രവർഗത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അത് പുറത്തിറങ്ങിയപ്പോൾ, അല്ലെങ്കിൽ ആ വീഡിയോ പുറത്തിറങ്ങിയപ്പോൾ ഒരു ദൃശ്യം നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുമായിരുന്നു. കറുത്ത വർഗ്ഗക്കാരായ അസ്മാത് ഗോത്രവർഗ്ഗക്കാർ തോണി തുഴഞ്ഞ ആവേശത്തോടെ വരുന്നതിനിടയിൽ ഒരു വെളുത്ത വർഗ്ഗക്കാരൻ, അയാൾക്ക് മൈക്കിൾ റോക്കഫെല്ലറിനോട് രൂപസാദൃശ്യമുണ്ടായിരുന്നു. ഇന്നും ദുരൂഹത നിറഞ്ഞ ഒരു സംഭവം. യഥാർത്ഥത്തിൽ മൈക്കിൾ റോക്കഫെല്ലറിന് എന്താണ് സംഭവിച്ചത്? അദ്ദേഹത്തെ ഗോത്രവർഗ്ഗക്കാർ കൊന്നു ഭക്ഷിച്ചിരുന്നു. Welcome to Untold Stories. ന്യൂഗിനിയയിലേക്ക് Michael Rockefeller ആദ്യമായല്ല പോകുന്നത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ഗോത്രവർഗ്ഗക്കാരെ കുറിച്ച് പഠിക്കാനായി അല്ലെങ്കിൽ ഗവേഷണം നടത്താനായി ഇയാൾ സഞ്ചരിച്ചിട്ടുണ്ട്. രണ്ടാം തവണയായിരുന്നു ന്യൂഗിനിയയിലേക്ക് Michael Rockefeller തന്റെ സുഹൃത്തുമായി സഞ്ചരിച്ചത്. ആദ്യ തവണ വലിയൊരു സ്വീകാര്യത മൈക്കൽ റോക്കഫെല്ലറിന് ലഭിച്ചിരുന്നു. അത് തന്നെ ഇവിടെയും ഉണ്ടാകുമെന്നാണ് അയാൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പുറത്തു വന്ന വിവരങ്ങളും പുറത്തു വന്ന വാർത്തകളും പരിശോധിച്ചാൽ കാര്യങ്ങൾ അത്ര സുഗമമായിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നരവംശശാസ്ത്രജ്ഞനായ റെനെ വാൻസിങ്ങിനൊപ്പമാണ് കപ്പൽ യാത്ര ചെയ്ത് ന്യൂ ഗിനിയൻ രാജ്യത്തിന്റെ തെക്ക് പടിഞ്ഞാറൻ ഭാഗമായ അസ്മാത് മേഖലയിലേക്ക് Michael Rockefeller സഞ്ചരിക്കുന്നത്. എന്നാൽ കരയിൽ നിന്ന് ഏകദേശം മൂന്ന് മൈൽ ദൂരം ആ കപ്പൽ അപകടത്തിൽപ്പെടുകയായിരുന്നു. വാൻസിങ്ങിനെ പിന്നീട് രക്ഷപ്പെടുത്തിയിരുന്നുവെങ്കിലും Michael Rockefeller അപ്പോഴും കാണാമറയത്ത് തന്നെയായിരുന്നു. അതിനുശേഷമാണ് വാൻസിങ്ങിന്റെ അഭിപ്രായ പ്രകാരം ഇയാൾ നദിയിൽ മുങ്ങി മരിച്ചു എന്ന വാർത്ത പടരുന്നത്. മൈക്കൽ റോക്കഫെല്ലറിന്റെ മരണം മുങ്ങിമരണം തന്നെയാകാമെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പലരും പറഞ്ഞു. കാരണം സുഹൃത്തായ ആൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെയുള്ളതായിരുന്നു.
എന്നാൽ മൈക്കൽ Rockefeller ആ ഒരു യാത്രയെ മധ്യേ ഈ ഒരു അപകടം സംഭവിച്ച് ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഈ അസ്മാത് എന്ന ഗോത്രവർഗ്ഗക്കാർക്കിടയിലേക്കാണ് ചെന്ന് കയറിയതെങ്കിൽ, അല്ലെങ്കിൽ ആ ദ്വീപിലേക്കാണ് എത്തപ്പെട്ടതെങ്കിൽ അയാൾ ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല മരണപ്പെട്ടതെന്നും ചിലർ അഭിപ്രായപ്പെട്ടു. അതിനുള്ള കാരണം ആ ഭൂപ്രകൃതി അവർക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. പുറത്തുനിന്ന് ഒരു അപരിചിതൻ എത്തിക്കഴിഞ്ഞാൽ അസ്മാത് ഗോത്രവംശം അവരെ നല്ല രീതിയിൽ സ്വീകരിക്കുകയില്ല. കൊന്ന് ഭക്ഷിക്കുന്ന രീതിയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ അസ്മാത് ഗോത്രവംശം മൈക്കിൾ റോക്കഫെല്ലറിനെ കൊന്നു ഭക്ഷിച്ചു എന്ന വാർത്തയും കാട്ടുതീ പോലെ പടരുകയായിരുന്നു. മൈക്കിൾ റോക്കഫെല്ലറിന്റെ തിരോധാനത്തെക്കുറിച്ച് പലരും പലതരത്തിലുള്ള അന്വേഷണങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നടത്തുകയുണ്ടായി. അതിൽ നിന്ന് അവർ പലതരത്തിലുള്ള നിഗമനങ്ങളിലേക്ക് എത്തുകയും ചെയ്തു. പലരും പല അനുമാനങ്ങളിലേക്ക് എത്തിയിരുന്നതിന്റെ കാരണങ്ങളും പലതാണ്. വെള്ളം കുടിച്ച് മരിച്ചു എന്നും മുതലകൾ നിറഞ്ഞ നദിയിൽ മൈക്കിൾ റോക്കഫെല്ലറിനെ മുതലകൾ ഭക്ഷിച്ചിരുന്നതായും കരുതിയതും നിരവധി പേരാണ്. നീന്തി കരയ്ക്ക് കയറിയ അയാളെ നരഭോജികളായ ഗോത്രവർഗ്ഗക്കാർ കൊന്നു തിന്നതാകാം എന്നൊക്കെയുള്ള നിഗമനങ്ങളിൽ പലരും എത്തുകയാണ്. ഇതിൽ കൂടുതൽ പേരും വിശ്വസിച്ചത് അസ്മാത് ഗോത്രവംശജർ ഇയാളെ കൊന്നു തിന്നു എന്ന വാർത്ത തന്നെയായിരുന്നു. കാരണം അതിന്റെ ഭൂപ്രകൃതി അങ്ങനെയുള്ളതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ. മുതലകൾ നിറഞ്ഞ ജലാശയത്തിൽ Michael Rockefeller വീണപ്പോൾ അവസാനമായി പറഞ്ഞത് I think I can make it എന്നതായിരുന്നു. ഇത് സുഹൃത്ത് തന്നെ പിന്നീട് വെളിപ്പെടുത്തിയതാണ്. മൈക്കൽ റോക്കഫെല്ലറിന്റെ ജീവിതം പരിശോധിക്കുമ്പോഴും ഏറെ വ്യത്യസ്തത നിറഞ്ഞാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ ജീവിത രീതികളും ഏറെ വ്യത്യസ്തമായിരുന്നു. രാജ്യത്തെ ഏറ്റവും സമ്പന്ന കുടുംബമായ റോക്കഫെല്ലർ കുടുംബത്തിലെ നാലാം തലമുറക്കാരനായിരുന്നു Michael Rockefeller. വായിൽ സ്വർണ്ണക്കരണ്ടിയുമായി ജനിച്ച ആളായിരുന്നു Michael Rockefeller. എങ്കിലും അയാൾക്ക് യാത്രകളോടായിരുന്നു അതീവ താല്പര്യം. സഹോദരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചെറുപ്പം മുതലേ മറ്റ് രാജ്യങ്ങളിലെ അല്ലെങ്കിൽ മറ്റിടങ്ങളിലെ മറ്റ് വർഗ്ഗക്കാരുടെ മറ്റ് ഭാഷക്കാരുടെ സംസ്കാരം, കല, ചരിത്രം എന്നിവയിലേക്ക് ഈ റോക്കഫെല്ലർ ആകൃഷ്ടനായിരുന്നു എന്ന് പറയുന്നതാകും സത്യം. ന്യൂ ഹാംഷെയറിലെ ഫിലിപ്സ് എക്സ്റ്റൻഷൻ അക്കാദമി, മസാച്യൂസെറ്റ്സ് സ്റ്റേറ്റിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി തുടങ്ങിയ പ്രശസ്തമായ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദം നേടിയ ശേഷം റോക്ക്ഫെല്ലർ ആറ് മാസം യു എസ് ആർമിയിൽ പ്രൈവറ്റായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും അപ്പോഴും ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ യാത്രകളും മറ്റ് സ്ഥലങ്ങളിലെ ജീവിത രീതികളും സംസ്കാരങ്ങളും കലയുമൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ Michael Rockefeller പറഞ്ഞതുപോലെ I think I can make it എന്ന ആ വാചകത്തിനോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ നീന്തി രക്ഷപ്പെട്ട Michael Rockefeller ഈ അസ്മാത് ഗോത്രവംശജരുടെ ഇടയിലേക്കാണ് ചെന്ന് കയറിയതെങ്കിൽ രക്ഷപ്പെടാനായി ഒരു സാധ്യതയും ഇല്ല എന്ന് പറയുന്നതിനും ഒട്ടേറെ കാരണങ്ങളുണ്ട്. അതീവ നിഗൂഢമായ ജീവിത രീതികളും ജീവിത സാഹചര്യങ്ങളുമാണ് അസ്മാത് ഗോത്രവംശജർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ ഒരിക്കലും രക്ഷപ്പെടാൻ ഇടയില്ല എന്നും എല്ലാവരും പറയുന്നത്. അസ്മാത് ഗോത്രവർഗം താമസിക്കുന്ന ദ്വീപിൽ വ്യത്യസ്തങ്ങളായ യാഗങ്ങളും ആചാരങ്ങളും നടത്തി വന്നിരുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. അതിൽ ഹെഡ് ഹണ്ടിങ് എന്നറിയപ്പെടുന്ന ഒരു വിചിത്ര ആചാരവും നിലനിന്നിരുന്നു. ശത്രുക്കളെ വേട്ടയാടി അവരുടെ തല അറുത്തെടുത്ത് അതിനെ തലയിണയായോ മറ്റാവശ്യങ്ങൾക്കോ, അതായത് ജീവിത ആവശ്യങ്ങൾക്കോ ഒക്കെ വേണ്ടി ഇവർ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പൂർവികരുടെ തലയോട്ടികൾ അലങ്കരിച്ച് അവയെ സൂക്ഷിച്ചിരുന്നതും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്.
മനുഷ്യനെ കൊന്ന് അവരുടെ ശരീരഭാഗങ്ങൾ കത്തിച്ചോ അല്ലാതെയൊക്കെ ഭക്ഷിക്കുന്ന, തല വേർപെടുത്തിയെടുത്ത് പിന്നീട് ഉപയോഗിക്കുകയും ചെയ്യുന്ന അസ്മാത്തുകളുടെ ഇടയിലേക്ക് Michael Rockefeller നീന്തിയെത്തിയെങ്കിലും ജീവന്റെ ഒരു കണിക പോലും അയാളിൽ ബാക്കി ഉണ്ടാകില്ല എന്ന് ചില ഗവേഷകർ വിലയിരുത്തുന്നതിനും കാരണം ഇത് തന്നെയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ തിരോധാനം സംഭവിച്ച മൈക്കൽ റോക്കഫെല്ലറിനെ കുറിച്ച് അധികം അങ്ങനെ ആരും പറയാത്തൊരു സാഹചര്യത്തിലേക്ക്, അതായത് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അധികം അങ്ങനെ ആരും പറയാത്തൊരു സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. എന്നാൽ ആറ് വർഷങ്ങൾക്ക് ശേഷം ഒരു documentary പുറത്തു വന്നതോടുകൂടി വീണ്ടും Michael Rockefeller ചർച്ചകളിൽ ഇടം പിടിക്കുന്നു. അതിന് കാരണം തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ തോണി തുഴഞ്ഞു വരുന്ന കറുത്ത വർഗ്ഗക്കാരായ അസ്മാത് ഗോത്രവംശജർ ആവേശത്തോടെ അവർ തുഴഞ്ഞു മുന്നോട്ട് വരികയാണ്. അങ്ങനെ ആ ദൃശ്യത്തിൽ ഒരു മിന്നായം പോലെ സെക്കൻഡുകളുടെ ദൈർഘ്യത്തിൽ ഒരു വെളുത്ത വംശജൻ പ്രത്യക്ഷപ്പെടുന്നു. അയാൾക്ക് മൈക്കൽ റോക്കഫെല്ലറുടെ രൂപസാദൃശ്യത്തോട് വളരെ അടുത്ത ഒരു ബന്ധം കാണാൻ കഴിയുന്നുണ്ട്. ആവേശത്തോടെ തോണി തുഴയുന്ന ഒരു വെളുത്ത വർഗ്ഗക്കാരൻ, അയാൾക്ക് ആറു വർഷം മുമ്പ് ഈ പ്രദേശത്ത് കാണാതായ മൈക്കിൾ റോക്കഫെല്ലറുമായി രൂപസാദൃശ്യം ഏറെയായിരുന്നു. Michael Rockefeller മരിച്ചിട്ടില്ല എന്നും അയാൾ അസ്മാത് ഗോത്രവംശജരിൽ ഒരാളായി കഴിയുന്നു എന്നുമുള്ള വാർത്തകൾ ഇതിനുശേഷമാണ് പ്രചരിക്കാൻ തുടങ്ങിയത്. Michael Rockefeller അസ്മാത് ഗോത്രവർഗ്ഗക്കാരുടെ ചെന്ന് കയറിയെന്നും അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്ക് എത്തപ്പെട്ടു എന്നും അവരിൽ ഒരാളായി കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഈ ഡോക്യുമെന്ററിയിൽ കണ്ട സെക്കൻഡുകൾ മാത്രം കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ മാത്രം ഒതുങ്ങിയുന്ന ആ ദൃശ്യത്തിൽ പകർന്ന അല്ലെങ്കിൽ ആ ദൃശ്യത്തിൽ കാണാൻ കഴിഞ്ഞ വ്യക്തി Michael Rockefeller ആണോ എന്ന് സ്ഥിരീകരിക്കാൻ തയ്യാറാകാത്തതിന് പിന്നിലും ഒട്ടേറെ കാരണങ്ങളുണ്ട്. അസ്മാത് എന്ന ഗോത്രവംശജർക്കിടയിലേക്ക് മറ്റൊരാൾക്കും പ്രവേശിക്കാൻ കഴിയില്ല എന്നതാണ് ഒന്നാമത്തെ കാരണം. മറ്റൊന്ന്, നരഭോജികളായ ഇവരുടെ ഇടയിലേക്ക് മറ്റൊരാൾക്ക് ചെന്ന് കയറാൻ കഴിയില്ല എന്ന ഭയവും. ഏതായാലും Michael Rockefeller ആറു വർഷങ്ങൾക്കിപ്പുറം വന്ന ആ ഡോക്യുമെന്ററിയിലൂടെ വീണ്ടും ചരിത്രത്തിലും വാർത്തകളിലും ഇടം പിടിക്കുകയുണ്ടായി. എന്നിരുന്നാലും അത് Michael Rockefeller തന്നെയായിരുന്നു എന്ന് സ്ഥിരീകരിക്കാനും സാധിക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. അത്യന്തം നിഗൂഢതകൾ നിറഞ്ഞ ഒരു സംഭവമായിരുന്നു ഇത്. യഥാർത്ഥത്തിൽ മൈക്കൽ റോക്കഫെല്ലറിന് എന്താണ് സംഭവിച്ചതെന്ന ഇതുവരെയും ഉത്തരം ലഭിക്കാത്ത ഒരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. ഡോക്യുമെന്ററിയിൽ സെക്കൻഡുകളിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട ആ വെളുത്ത വർഗ്ഗക്കാരൻ ആരായിരുന്നു? Michael Rockefeller അല്ലെങ്കിൽ അയാൾ എങ്ങനെയാണ് ഈ കറുത്ത വർഗ്ഗക്കാർക്കിടയിൽ എത്തപ്പെട്ടത്? അയാൾക്ക് എന്ത് സംഭവിച്ചു? ഇന്നും ഉത്തരം കിട്ടാത്ത ചോദ്യം.